ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു പുതിയ ലവ് ട്രാക്ക് തുടങ്ങിയതുപോലെ ആർക്കെങ്കിലും തോന്നിയോ ഇന്നത്തെ ഏഹ്, ഇന്നത്തെ ട്വൻറ്റി ഫോർ ബാർ സെവനൊക്കെ കണ്ടപ്പോൾ? കാരണം ഇന്ന് നമ്മൾ അർജുനും ശ്രീതും അവർ തമ്മിലുണ്ടായിരുന്ന കുറച്ച് കോൺവെർസേഷനൊക്കെ കാണുമ്പോൾ ഒരു ലവ് ട്രാക്കിനുള്ള സാധ്യതകളൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ബിഗ് ബോസിൽ ഏത് സീസൺ എടുത്താലും ലവ് ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന ഒരു ജോഡി, ഒന്നോ ഒന്നോ ഒന്നിലധികം ജോഡികളോ തീർച്ചയായിട്ടും ഉണ്ടായിട്ടെന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിൽ എത്ര പേര് സക്സസ്ഫുള്ളായി ബിഗ് ബോസ് സീസൺ കഴിയുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു ഫൈനാലെ എത്തുമ്പോഴായിരിക്കും അതേ രീതിയിൽ മുമ്പോട്ടുണ്ടെന്ന് പോയി മുമ്പോട്ട് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വളരെ ഏഹ്, ചുരുക്കം തന്നെയാണ്. May be one or two എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മളറിവിൽ ബിഗ് ബോസിലെ സക്സസ്ഫുള്ളായ ഒരേ ഒരു എന്താ പറയുക പ്രണയ ജോഡികളെന്ന് പറയുന്നത് നമ്മളെ ശ്രീനിഷും പേളിയുമാണ് സീസൺ വണ്ണിലുണ്ടായിരുന്നത്. സോ അവർക്ക് ശേഷം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടത് നമ്മളെ സീസൺ ഫോറിലെ രണ്ട് വ്യക്തികളായിരുന്നു. സോ അവരുടെ നെയിം ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോയിലും എടുത്തു പറയുന്നില്ല. കാരണം കറന്റ്ലി അവർ അവർ രണ്ട് വഴിയിലാണ്, അവരുടെ രീതിയിൽ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഹാപ്പിയാണ്. അതുകൊണ്ട് അവരുടെ നെയിം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് ആ, ഒരു സക്സസ്ഫുൾ പെയർ എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് ഒരു സക്സസ്ഫുൾ പെയർ എന്ന് വെച്ചാൽ അത് നമ്മളെ പേളിയും ശ്രീനിഷും മാത്രം തന്നെയാണ്. ഒരുപാട് പല പല സീസണുകളും പല ലവ് ട്രാക്കും പല ലവ് സ്ട്രാറ്റ സ്ട്രാറ്റജീസും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏഹ് ഒന്നും അവരെ പോലെ ആവാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരെ പോലെ സക്സസ്ഫുൾ ആയ ഒരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് വരും ദിവസം നമ്മൾ ഇനി അർജുൻ്റെയും നമ്മളെ ശ്രീതുവിൻ്റെയും ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ മുമ്പോട്ട് പോവോ, അതിൽ അതൊരു സ്റ്റെപ്പ് മുമ്പോട്ട് പോയി റിലേഷൻഷിപ്പിലേക്ക് മാറുമോ, അവർ പരസ്പരം അവർക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ബിഗ് ബോസ് സീസൺസിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ഈ ഒരു ജോഡിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. Thank you.